ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരിയ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെയും പട്ടിക പുറത്തു വന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? തട്ടിച്ച തുക പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചു പിടിക്കാൻ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. ജീവനക്കാർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടിയെടുക്കാനും അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിട്ടു. അമൽ തേനമ്പറമ്പിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ഈ ആദ്യം മണ്ണ് സംരക്ഷണ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കായിരുന്നു നടപടി. ഇപ്പോഴിതാ അടുത്ത ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ്. ആരോഗ്യ വകുപ്പിലെ എത്ര ഉദ്യോഗസ്ഥരാണ്? ഇവർക്കെല്ലാം ഇതേ നടപടിയായിരിക്കുമോ? മാത്രമല്ല, എന്തൊക്കെ നടപടിയായിരിക്കും ഇവർക്ക് നേരിടേണ്ടി വരിക?
മോത്തി, നിലവിൽ ഓരോ വകുപ്പുകളും ഇങ്ങനെ പട്ടിക പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആദ്യഘട്ടത്തിൽ ആയിരത്തി നാനൂറ് പേർ എന്നാണ് പറഞ്ഞത്. അനധികൃതമായി ക്ഷേമ pension കൈപ്പറ്റിയ ആയിരത്തി നാനൂറ് പേർ, അത് വിവിധ വകുപ്പുകളിൽ ഉൾപ്പെട്ടവരാണ്. അത് ഓരോ വകുപ്പിന്റെയും പട്ടിക ഓരോ ദിവസമായി പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പാണ് ആ പട്ടിക പുറത്തേക്ക് വിടുന്നത്. പട്ടിക എന്തുകൊണ്ട് പൂഴ്ത്തിവെക്കുന്നു? അനധികൃതമായി പണം കൈപ്പറ്റിയവരുടെ പട്ടികയാണ്. അവരെ എന്തിന് സർക്കാർ സംരക്ഷിക്കുന്നതെന്ന ചോദ്യമാണ് ഉയർന്നു വന്നിരുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ സംഘടനകളടക്കം ഇവരെ പുറത്താക്കണം, സർക്കാർ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നൊരു ആവശ്യം കൂടി ഉന്നയിച്ച് രംഗത്തെത്തുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇപ്പോൾ ആരോഗ്യവകുപ്പിലെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ പട്ടിക പുറത്തു വരുമ്പോൾ അതിൽ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും അവർ കൈപ്പറ്റിയിട്ടുള്ള, അനധികൃതമായി കൈപ്പറ്റിയിട്ടുള്ള തുക പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ ഇപ്പോൾ എന്തായാലും വ്യക്തമാക്കുന്നത്. ഇതനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. മാത്രമല്ല, മറ്റ് ഈ ചില പൊതുഭരണ വകുപ്പിലൊക്കെയാണ് എങ്കിൽ ഉദ്യോഗസ്ഥരെ പുറത്താക്കണം, ആരോ ഈ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരുന്നത്. പക്ഷേ ഇവരിൽ നിന്നും ഈ തുകയൊക്കെ തിരിച്ചു പിടിച്ചാൽ പോലും ഒരു എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ആ തുകയാണ് ഇങ്ങനെ അനധികൃതമായി ഇവർ കൈപ്പറ്റിയിരിക്കുന്നത്. അത്രയും തുക കൈപ്പറ്റി എന്നതിന്റെ പേരിൽ സർക്കാർ സർവീസിൽ നിന്നും അവരെ പിരിച്ചുവിടുക എന്നൊരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. ഇവരിൽ നിന്നും ഈ പണം പലിശയടക്കം തിരിച്ചു പിടിക്കും, അതിനപ്പുറത്തേക്കുള്ള നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന, ഇപ്പോൾ നമ്മൾ ഈ ആരോഗ്യവകുപ്പിന്റെ പട്ടിക പരിശോധിക്കുമ്പോൾ ആ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരൊന്നും ആ ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളൊന്നും ആ പട്ടികയിൽ നിലവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല. എല്ലാം
ശരിയാണ് അമൽ, പക്ഷെ അപ്പോൾ പോലും ഇവരെല്ലാം സർക്കാർ ഉദ്യോഗത്തിൽ തുടരുന്നവരാണ്, കൃത്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നവരാണ്. അങ്ങനെയുള്ളവർ ഈ ഒന്നോ രണ്ടോ തവണയൊക്കെ അബദ്ധത്തിൽ ചിലപ്പോ വാങ്ങിപ്പോയി എന്ന് വേണമെങ്കിലും വയ്ക്കാം. പക്ഷെ ഇതിങ്ങനെ നിരന്തരമായി ഇവർ ഈ pension തുക കൈപ്പറ്റിക്കൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ മറിച്ച് ചിന്തിക്കാനാവില്ല എന്നതാണ്.
അതായത് സാധാരണ ക്ഷേമ pension മുടങ്ങി ആളുകൾ ബുദ്ധിമുട്ടി ഇന്നിപ്പോൾ ക്ഷേമ pension വിതരണം വീണ്ടും തുടങ്ങുമെന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പോലും അങ്ങനെ pension വാങ്ങുന്ന, വയോജന pension അടക്കം വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഈ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സർക്കാർ പോകുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ. മോത്തി പറഞ്ഞത് ശരിയാണ്, ചെറിയ തുകയാണ് എങ്കിൽ പോലും ആ തുക കൈപ്പറ്റിയത് കൃത്യമായ അച്ചടക്ക ലംഘനമാണ്, ചട്ടലംഘനമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനാൽ തന്നെ സർക്കാരിന് ഈ വിഷയത്തിൽ കൈയും കെട്ടി നോക്കിയിരിക്കാനാകില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനാലാണ് ഈ നടപടിയിലേക്ക് പോകുന്നത്.
അതെ,
ഇനിയിപ്പോൾ ആരോഗ്യവകുപ്പിലെ പട്ടിക കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ നേരത്തെ പറഞ്ഞ ആകെയുള്ള ആയിരത്തി നാനൂറ് പേരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് ആരോഗ്യവകുപ്പിലാണ്. ആരോഗ്യവകുപ്പിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ പട്ടിക നിലവിൽ പുറത്തേക്ക് വരുന്നു. ഇനിയും മറ്റു വകുപ്പുകളുടെ പട്ടിക പുറത്തു വരാനുണ്ട്.
ശരി ശരി അമൽ, ഏതായാലും എല്ലാവരുടെയും പട്ടിക പുറത്തു വരട്ടെ, എല്ലാ വകുപ്പിന്റെയും പട്ടിക പുറത്തു വരട്ടെ, അവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാവട്ടെ.
ആ പട്ടിക കൂടി പുറത്തു വരുമ്പോൾ ഇതിൽ വ്യാപ്തി
എല്ലാവർക്കും കൃത്യമായി നടപടി ഉണ്ടാവുന്നു, എല്ലാം നേരിടേണ്ടി വരുന്നു എന്നത് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്.